ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നൊരു ഔദ്യോഗിക വിശദീകരണം, അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഒരു ഔദ്യോഗിക വിശദീകരണം വരികയാണ്. അതായത് പാകിസ്ഥാൻ ആർമിക്ക് തിരിച്ചടിക്കാനുള്ള അല്ലെങ്കിൽ ഇതിനെ ഇന്ത്യയുടെ ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ അതിന് മറുപടി നൽകാനുള്ള പൂർണ്ണ ചുമതല പാകിസ്ഥാൻ ആർമിക്ക് നൽകി എന്നുള്ളതാണ് ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആയി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ആദ്യമായി വരികയാണ്. അതൊരു ഫസ്റ്റ് മേജർ ഒഫീഷ്യൽ റിയാക്ഷൻ ആണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികരണം ഇപ്പോൾ വരികയാണ്. അതായത് പാകിസ്ഥാൻ ആർമിക്ക് ചുമതല നൽകി അല്ലെങ്കിൽ പാകിസ്ഥാൻ ആർമിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ സ്വീകരിക്കണോ, അത് എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണമെന്ന് എന്നുള്ളത് പാകിസ്ഥാൻ ആർമിയെ ചുമതലപ്പെടുത്തി എന്നുള്ളൊരു പ്രതികരണം വരുന്നുണ്ട്. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് നമുക്കൊപ്പം വിവരങ്ങളുമായി ചെയ്യുന്നു. അർജുൻ, അല്പസമയം മുൻപ്, നിമിഷങ്ങൾക്ക് മുൻപാണ് പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം കേട്ടത്. ഇന്ത്യ അയവ് വരുത്തിയാൽ ഞങ്ങൾ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ പാക് പ്രതിരോധ മന്ത്രിയിൽ നിന്ന് ഇപ്പോൾ നിലപാട് മാറ്റുകയാണോ?
ആര്യ, അത് പ്രതിരോധ മന്ത്രിയുടെ നിലപാടായിരുന്നു. പ്രധാനമായിട്ടും അവിടെ ഒരു സുരക്ഷാ സമിതി യോഗം ചേരുകയായിരുന്നു. ആ യോഗത്തിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനൊപ്പം തന്നെ കരസേനാ മേധാവി അസിം മുനീർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ആ യോഗമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ആ യോഗത്തിന് ശേഷം വരുന്ന ആദ്യത്തെ ഔദ്യോഗിക പ്രതികരണം ഇതാണ്. പാകിസ്ഥാൻ കരസേനയ്ക്ക് ഇന്ത്യക്കെതിരായിട്ടുള്ള നടപടിയെടുക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. അതല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ ഒരു പ്രത്യാക്രമണം നടത്താൻ പാകിസ്ഥാൻ സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയിരിക്കുന്നു അവിടുത്തെ സർക്കാർ എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് പാകിസ്ഥാൻ ഇറക്കിയിരിക്കുന്നത്. അതും ഈ സുരക്ഷാ സമിതി യോഗത്തിന് തൊട്ട് പിന്നാലെ തന്നെ. അതായത് അവിടെ ഒരു ഭരണകൂടം എന്ന് പറയുന്നത് തന്നെ ആർമിയുടെ, അവിടുത്തെ കരസേനയുടെ കളിപ്പാവകൾ മാത്രമാണ്. അവരുടെ ആർമിയുടെ നിർദ്ദേശങ്ങൾക്ക് ഒപ്പം തുള്ളുക എന്നത് മാത്രമാണ് അവിടുത്തെ ഭരണകൂടത്തിന്, ഷഹബാസ് ഷെരീഫ് അടക്കമുള്ള ഭരണകൂടത്തിന് സാധിക്കുക എന്നുള്ളത്. എന്തായാലും ആ യോഗം അല്പം മുൻപാണ് അവസാനിച്ചത്. യോഗത്തിന് പിന്നാലെ ഇപ്പോൾ ഈ വിശദീകരണം വരുന്നുണ്ട്, സ്റ്റേറ്റ്മെന്റ് വരുന്നുണ്ട് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യക്കെതിരെ, അതല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ പാകിസ്ഥാൻ കരസേനയ്ക്ക് ഒരു നടപടി എടുക്കാം, അതെന്ത് തന്നെയാണെങ്കിലും അതിൽ പാകിസ്ഥാൻ കരസേനയ്ക്കും പാകിസ്ഥാൻ സായുധ സേനയ്ക്കും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സ്റ്റേറ്റ്മെന്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അല്പം കൂടി കഴിഞ്ഞാൽ, അതായത് ഇന്ന് ഉച്ചയ്ക്ക് 3:30 ഷഹബാസ് ഷെരീഫ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് അവിടെ ഭരണകൂടത്തിൽ തന്നെ ഒരു ആശയക്കുഴപ്പമുണ്ട്. ഈ നടപടിക്കെതിരെ, ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ ഏത് രീതിയിലാണ് നീങ്ങേണ്ടത് എന്നുള്ള കാര്യം അവിടെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നു. ഇന്ത്യ മുന്നോട്ട് പോയില്ല, ഇന്ത്യ ഡീ എസ്കലേറ്റ് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ പാകിസ്ഥാൻ ഒരു പ്രത്യാക്രമണം നടത്തില്ല എന്നുള്ള കാര്യം പറയുന്നു. പക്ഷേ അതിന് മുൻപേ തന്നെ ഷഹബാസ് ഷെരീഫ് അവരുടെ ആദ്യത്തെ പ്രതികരണത്തിൽ പറഞ്ഞതാണ്, ഇന്ത്യ ഇന്ത്യക്കെതിരെ തിരിച്ചടി നൽകിയിരിക്കും. പാകിസ്ഥാന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ആക്രമണമാണ് ഇന്ത്യ പാകിസ്ഥാൻ മണ്ണിൽ നടത്തിയത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഒഫൻസീവ് ആക്ഷൻ ഉണ്ടാകുമെന്നുള്ള കാര്യം പറഞ്ഞത്. അതിന് പിന്നാലെയാണ് ഈ സുരക്ഷാ സമിതി യോഗം വിളിക്കുന്നതും അല്പം മുൻപ് ഈ സുരക്ഷാ സമിതി യോഗം അവസാനിച്ചതും. ആ യോഗത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനമായിട്ടാണ് ഇപ്പോൾ അറിയുന്നത്. പാകിസ്ഥാൻ കരസേനയ്ക്ക്, പാകിസ്ഥാൻ സായുധ സേനയ്ക്ക് തീരുമാനിക്കാം ഇനി എന്ത് നടപടികൾ മുന്നോട്ട് എടുക്കണമെന്നുള്ള കാര്യം. ഈ ഒരു ഘട്ടത്തിൽ ലോകരാജ്യങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു തുറന്നൊരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ഏത് തരത്തിലും നയതന്ത്ര ബന്ധത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഭാഷണങ്ങളിലൂടെയോ ചർച്ചകളിലൂടെയോ തർക്കങ്ങൾ പരിഹരിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് പങ്കുവച്ചിരിക്കുന്നത്, വ്യക്തമാക്കുന്നത്. ചില രാജ്യങ്ങൾ, ഇസ്രയേലും UAE പോലുള്ള ചില രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം, ഇന്ത്യ എടുത്ത ഈ തീരുമാനത്തിനൊപ്പം പിന്തുണ അർപ്പിച്ച് നിൽക്കുന്നുമുണ്ട്. പക്ഷേ ചില എതിർചേരികളിൽ നിന്നുള്ള സ്വരങ്ങൾ ചൈനയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ തുർക്കിയുടെ ഭാഗത്തു നിന്നുമൊക്കെ കേൾക്കാനും സാധിക്കും.
ശരി.